കോഴിക്കോട് പാരഗൺ ഹോട്ടലിലെ ബിരിയാണി ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? അപ്പോൾ അവരുണ്ടാക്കുന്ന രീതിയിലാണ് ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 5 സവോള എടുത്തിട്ടുണ്ട്, 3 ടൊമാറ്റോ വലുതെടുത്തിട്ടുണ്ട്, നല്ല പഴുത്തതായിരിക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒരു 25 ഗ്രാം ഈച്ചെടുക്കുക. പിന്നെ ഒരു 12 പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കുക കേട്ടോ. ആദ്യം തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തതിന് ശേഷം എല്ലാം അരിഞ്ഞും ചതച്ചും ഒക്കെ റെഡിയാക്കി വെക്കാം. പച്ച മസാലയായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ എല്ലാം റെഡിയാക്കി വെക്കണം. ചിക്കൻ ഞാനിവിടെ 1 കിലോ ബ്രോയിലർ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നിങ്ങൾക്കറിയാലോ പാരഗൺ ഹോട്ടലിലൊക്കെയുള്ള ബിരിയാണി ലഗൂൺ ചിക്കനാണ്. പക്ഷേ അത് വേവാനായിട്ട് കുറേ ടൈം എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ സാധാരണ ചിക്കൻ എടുത്തിരിക്കുന്നത്. മല്ലിയിലയും പുതിനയിലയും ഒരു 10 ഗ്രാം ഈച്ചെടുക്കുക. എന്നിട്ട് അതും ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുക. ഏത് ബിരിയാണി ചെമ്പിലാണോ ബിരിയാണി ഉണ്ടാക്കുന്നത് അതിലേക്ക് ആദ്യം ചിക്കൻ മാറ്റി കൊടുക്കുക. ഒരു പിടി സവോള മാറ്റിയതിന് ശേഷം അതൊന്ന് വറുത്ത് വെക്കണം കേട്ടോ. ബാക്കിയുള്ള സവോളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ടൊമാറ്റോ, പിന്നെ ഉപ്പ്, പിന്നെ മല്ലിയില പുതിനയില അരിഞ്ഞതെന്ന് പകുതിയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി. അവരുടെ ഈ സീക്രട്ട് എങ്ങനെയാണെന്ന് പറയുന്നത് തന്നെ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നോക്കാവുന്നതാണ്. അടുത്ത് 1 കപ്പ് തൈരും ഒരു നാരങ്ങയുടെ നീരും ചേർത്ത് കൈകൊണ്ട് നല്ലതുപോലെ യോജിപ്പിക്കണം കേട്ടോ. നല്ലപോലെ വിരകി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. സാധാരണ അവർ റെസ്റ്റ് ചെയ്യാറൊന്നുമില്ല, അങ്ങനെ അങ്ങ് അടുപ്പിലേക്ക് കയറ്റിയാണ് ചെയ്യുന്നത്. നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റി 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് വെള്ളം ചേർക്കരുത് കേട്ടോ. ചിക്കനിൽ നിന്ന് ഊർന്നിറങ്ങുന്ന വെള്ളത്തിൽ തന്നെ കിടന്ന് വേവണം. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒരു മുക്കാൽ വേവായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നെയ്ച്ചോറ് കൂടെ ഉണ്ടാക്കി വെക്കാം. നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോയും ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ അത് ഞാനിവിടെ സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനിടയിൽ സവോളയൊക്കെ വറുത്ത് വെക്കണം. നമുക്കിനി ദം ചെയ്യാം. ദം ചെയ്യാൻ ഞാനിവിടെ ഒരു ഫ്രൈങ് പാൻ തിരിച്ച് വെച്ചിട്ടാണ് അതിൻ്റെ മേലെ ഈ ചെമ്പ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാല വിതറി കൊടുക്കുക. ഗീ വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ ഗീ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പകുതി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കുറച്ച് സവോള വറുത്തൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ റൈസ് ഇട്ട് കൊടുക്കാം. 1 കിലോ റൈസാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുൾ റൈസ് നമുക്ക് മസാലയുടെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മേലെ അഗെയിൻ നമുക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കുറച്ച് ഗരം മസാലയും കുറച്ച് സവോള വറുത്തതും കൂടെ ചേർത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3-4 ടേബിൾ സ്പൂൺ ഗീ കൂടെ ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതെൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്, ദം ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചതിന് ശേഷം പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ തുറക്കാവൂ കേട്ടോ. എന്നാലേ കറക്റ്റായിട്ട് ദം ചെയ്ത് കിട്ടുള്ളൂ. നല്ല അടിപൊളി റൈസാണ്, നല്ല അടിപൊളി ബിരിയാണിയാണ്. നമുക്കതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ.
Thanks for watching.